അവഗണനയുടെ നൊമ്പരം എത്ര ആഴത്തിലുള്ളതാണല്ലേ! എലിസബത്ത് ബാരറ്റിനെ അവളുടെ ബാല്യകാലത്തെ ഒരു അപകടം കൊണ്ടെത്തിച്ചത് ജീവിതകാലം മുഴുവനും കഷ്ടപ്പെടേണ്ട ശാരീരിക വൈകല്യത്തിലേക്കായിരുന്നു. 1846 അവൾ റോബർട്ട് ബ്രൗണിങ്ങിനെ വിവാഹം കഴിച്ചു. അവളുടെ മാതാപിതാക്കൾ ഈ വിവാഹത്തിന് എതിരായിരുന്നു. വിവാഹശേഷം അവർ രണ്ടുപേരും ഇറ്റലിയിലേക്ക് നാടുവിട്ട് അവിടെയാണ് അവരുടെ പിന്നീടുള്ള ജീവിതം നയിച്ചത്. അവളുടെ മാതാപിതാക്കൾ അവളെ കൈവിട്ടുവെങ്കിലും അവരോടുള്ള അവളുടെ സ്നേഹം അല്പം പോലും കുറഞ്ഞില്ല. എല്ലാ ആഴ്ചയിലും അവളുടെ മാതാപിതാക്കളോട് സ്നേഹത്തിൻ്റെയും ക്ഷമായാചനയുടെയും കത്തുകൾ അവൾ അയച്ചുകൊണ്ടിരുന്നു. ജീവിത ബന്ധങ്ങൾ, സ്നേഹത്തിൻ്റെ വില, ക്ഷമിക്കുന്നതിൻ്റെ പ്രാധാന്യം, അങ്ങനെ അവൾ അവളുടെ വേദനകളും നൊമ്പരങ്ങളുമെല്ലാം അതിൽ എഴുതി. വൈകല്യത്തിൻ്റെയും നടുവിൽ അവൾ എങ്ങനെ ജീവിക്കുന്നുവെന്നും അവളുടെ ദൈനംദിന ജീവിതത്തിലെ കഷ്ടപ്പാടുകളുമെല്ലാം അതിലെഴുതി. അവൾ 10 വർഷം കത്തുകൾ മുടങ്ങാതെ എഴുതിക്കൊണ്ടിരുന്നു. അവളുടെ മാതാപിതാക്കൾ അത് വായിച്ച് എന്നെങ്കിലും ഒരു മറുപടി നൽകുമെന്ന് കരുതി അവൾ കാത്തിരുന്നു. 10 വർഷങ്ങൾ കഴിഞ്ഞ് അവൾക്ക് തപാലിൽ ഒരു പെട്ടി ലഭിച്ചു. അത് എലിസബത്ത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ അവൾ അവളുടെ മാതാപിതാക്കൾക്ക് അയച്ച കത്തുകളായിരുന്നു. അതിൽ ഒന്നുപോലും അവർ പൊട്ടിച്ചു വായിച്ചിരുന്നില്ല. എന്ത് പരിതാപകരമായിരിക്കും ആ അവസ്ഥയല്ലേ! അവളുടെ ഹൃദയവേദനകൾ കണ്ണുനീരോടുകൂടെ പതിഞ്ഞ ആ കത്തുകൾ അതേപടി തിരികെ വന്നിരിക്കുന്നു. അവഗണനയുടെയും നഷ്ടബോധത്തിൻ്റെയും ആ പെട്ടി തുറന്നപ്പോൾ അവളുടെ ഹൃദയം തകർന്നു. എന്നാൽ ആ കത്തുകൾ എവിടെയാണിപ്പോൾ എന്നറിയാമോ? ഇന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സൃഷ്ടികളാണ് എലിസബത്ത് ബാരറ്റിൻ്റെ ആ കത്തുകൾ. അവളുടെ മാതാപിതാക്കൾ അതിലെ ഒരെണ്ണമെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ അവർ അവളുമായി രമ്യതയിൽ എത്തുമായിരുന്നു. അത്രയ്ക്കും ജീവൻ തുളുമ്പി നിൽക്കുന്ന അത്യുത്തമമായ ഭാഷയിൽ ബഹുമാനത്തിൻ്റെ വാക്കുകളായിരുന്നവ. എന്നാൽ ഇന്ന് ആ കത്തുകൾ ജീവിതത്തിൽ ആശ നശിച്ച ആയിരങ്ങൾക്ക് ആശ്വാസമായിരിക്കുന്നു. നമ്മുടെ വേദനയെ അവഗണിക്കുന്നവർ ചുറ്റിനുമുണ്ട്. നമ്മുടെ വേദനയെ തുറന്ന് കാണിച്ചിട്ട് പോലും പരിഹാസത്തോടെ നടന്നകലുന്നവരുണ്ട്. കണ്ണുനീരുകൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നവരുണ്ട്. നിന്റെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കാത്തവരുണ്ട്. നീ വേദനിക്കുന്നു എന്നറിഞ്ഞിട്ടും ആ വേദനയെ ഉൾക്കൊള്ളാത്തവരുണ്ട്. വേദനയിൽ നീ എരിഞ്ഞുരുകുവാൻ മനഃപൂർവ്വം തേങ്ങലുകൾ കേട്ടില്ലെന്ന് അഭിനയിക്കുന്നവർ. ചിലപ്പോൾ നമ്മുടെ കഴിവുകളെ അവഗണിക്കുന്നവരുമുണ്ട്. ദൈവം നിന്നിൽ പകർന്ന അഭിഷേകത്തെ മൂടിവെക്കുവാൻ ശ്രമിക്കുന്നവരുണ്ട്. നീ ശ്രദ്ധിക്കപ്പെടരുത് എന്നാഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ അവരുടെ ഓരോ അവഗണനയും നിന്റെ അംഗീകാരങ്ങളാകുന്ന ഒരു സമയമുണ്ട്. ഈ അവഗണന, ഈ സമയം നീ നേരിട്ടേ മതിയാകൂ. ക്രൂശ് ചുമന്നുവെങ്കിലേ ഒരു കിരീടമുള്ളൂ. ഇപ്പോൾ സമയം കൂടുതലെടുക്കുന്നതിലും പരിഭവം വേണ്ട.
നഷ്ടമായ കാലങ്ങളെയെല്ലാം ദൈവം മടക്കിത്തരും. നീ ഇപ്പോൾ ചെയ്യുന്നത് വിശ്വസ്തയോടെ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ തളരരുത്. ആരും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ആരും പിന്താങ്ങിയില്ലെങ്കിലും അത് ചെയ്യുക. അവസാനം കർത്താവ് അതിനെ ഒരു വലിയ അനുഗ്രഹമാക്കി തീർക്കും. നമുക്ക് മാത്രമല്ല, വരുന്ന തലമുറയ്ക്കും അനേകം തകർന്ന ജീവിതങ്ങൾക്കും സൗഖ്യമായി പരിണമിക്കുന്ന വിശിഷ്ടമായ ശാശ്വതമായ ശുശ്രൂഷകളും നന്മകളും വെളിപ്പെടും. അംഗീകാരങ്ങൾ ലഭിച്ചു മുന്നേറുന്ന പലരും പാതി വഴിയിൽ തളർന്നിരിക്കുമ്പോൾ നിനക്കുള്ളത് നിത്യ നന്മയാണ്. എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ.
വ്യസനപുത്രനായിരുന്ന ഒരു യബ്ബേസിന്റെ അതിരുകൾ വിശാലമാക്കിയോ ഇസഹാക്കിനായി ആട്ടുകൊറ്റനെ കരുതിയോൻ എനിക്കായി കരുതാതിരിക്കുമോ?